നെക്സ്റ്റ് നമ്മൾ പഠിക്കാനായി പോകുന്നത് ആസിഡുകളെ കുറിച്ചാണ്. ആസിഡ് എന്ന വാക്ക് രൂപം കൊണ്ടത് ഏത് ഭാഷയിൽ നിന്നാണ്? ലാറ്റിൻ പദത്തിൽ നിന്നാണ്. അപ്പോൾ ആസിഡ് എന്ന പദം ലാറ്റിൻ വാക്കായ അസിഡസ് എന്ന ലാറ്റിൻ വാക്കിൽ നിന്നാണ് രൂപം കൊണ്ടത്. അസിഡസ് എന്ന ലാറ്റിൻ വാക്കിൻ്റെ അർത്ഥം എന്താണ്? പുളി എന്നാണ്, പുളി. ഇനി നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നത് എന്താണ്? ആസിഡാണ്. അപ്പോൾ എന്താണ്? നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നത് ആസിഡാണ്. ആസിഡുകളുടെ ഗുണങ്ങൾക്കടിസ്ഥാനമായ അയോണുകളാണ് ഹൈഡ്രജൻ അയോണുകൾ അഥവാ H+ അയോണുകൾ. അപ്പോൾ ആസിഡുകളുടെ ഗുണങ്ങൾക്കടിസ്ഥാനമായുള്ള അയോണുകളാണ് ഏത്? ഹൈഡ്രജൻ അയോണുകൾ എന്ന് പറയുന്നത്. ജലീയ ലായനിയിൽ ഹൈഡ്രജൻ അയോണുകളുടെ ഗാഢത വർദ്ധിപ്പിക്കാൻ കഴിയുന്ന പദാർത്ഥങ്ങളാണ് ആസിഡുകൾ. അപ്പോൾ എന്താണ് ആസിഡുകൾ? ജലീയ ലായനിയിൽ ഹൈഡ്രജൻ അയോണുകളുടെ ഗാഢത വർദ്ധിപ്പിക്കാൻ കഴിയുന്ന പദാർത്ഥങ്ങളാണ് ആസിഡുകളെന്ന് പറയുന്നത്. ഇനി ആസിഡുകൾ പ്രവർത്തനശേഷി കൂടിയ ലോഹങ്ങളുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകമേത് എന്ന് എക്സാമിന് ചോദിച്ചാൽ അത് ഏത് പറയണം? ഹൈഡ്രജൻ ആണ്. ആസിഡുകൾ പ്രവർത്തനശേഷി കൂടിയ ലോഹങ്ങളുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഏതാണ്? ഹൈഡ്രജൻ ആണ്. ഓക്കെ, ഇനി അലോഹ ഓക്സൈഡുകൾ ജലവുമായി പ്രവർത്തിച്ചുണ്ടാകുന്ന പദാർത്ഥങ്ങൾ ആസിഡ് ഗുണം കാണിക്കുന്നു. അലോഹ ഓക്സൈഡുകൾ ജലവുമായി പ്രവർത്തിച്ചുണ്ടാകുന്ന പദാർത്ഥങ്ങൾ എന്താണ്? അലോഹ ഓക്സൈഡുകൾ ജലവുമായി പ്രവർത്തിച്ചുണ്ടാകുന്ന പദാർത്ഥങ്ങൾ ആസിഡ് ഗുണം കാണിക്കുന്നു. നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന പുളിരുചിയുള്ള പ്രകൃതിദത്ത വസ്തുക്കളിൽ ചെറിയ അളവിൽ അടങ്ങിയിരിക്കുന്ന ആസിഡുകളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഓർഗാനിക് ആസിഡുകൾ എന്ന് പറയുന്നത്. എന്താണ് അപ്പോൾ ഓർഗാനിക് ആസിഡുകൾ എന്ന് വെച്ചാൽ? നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന പുളിരുചിയുള്ള പ്രകൃതിദത്ത വസ്തുക്കളിൽ ചെറിയ അളവിൽ അടങ്ങിയിരിക്കുന്ന ആസിഡുകളാണ്. ഇനി ഒരു ആസിഡ് തന്മാത്രയ്ക്ക് പ്രദാനം ചെയ്യാൻ കഴിയുന്ന ഹൈഡ്രജൻ അയോണുകളുടെ എണ്ണമാണ് അതിൻ്റെ ബേസികത എന്ന് പറയുന്നത്. എന്താണ് ബേസികത? ഒരു ആസിഡ് തന്മാത്രയ്ക്ക് പ്രദാനം ചെയ്യാൻ കഴിയുന്ന ഹൈഡ്രജൻ അയോണുകളുടെ എണ്ണമാണ്. ഓക്കെ, ബേസികത ഒന്നാണെങ്കിൽ അത് ഏക ബേസിക ആസിഡായിരിക്കും. ഇനി അഥവാ ഒരു ആസിഡിൻ്റെ ബേസികത 2 ആണെന്നിരിക്കട്ടെ, എങ്കിൽ അതെന്തായിരിക്കും? ദ്വിബേസിക ആസിഡായിരിക്കും അല്ലേ?
ഡൈ ബേസിക് ആസിഡ് ആയിരിക്കും. ഓക്കെ, ഇനി ഒരു ആസിഡിൻ്റെ ബേസികത 3 ആണെന്നിരിക്കട്ടെ, അതെന്തായിരിക്കും? ത്രിബേസിക് ആസിഡ് എന്നും വരാം. ഓക്കെ, ഇനി രാസപ്രവർത്തനം വഴി ഹൈഡ്രജനെ സ്വതന്ത്രമാക്കാനുള്ള കഴിവുള്ള പദാർത്ഥത്തെ നമുക്ക് എന്ത് വിളിക്കാം? ആസിഡ് എന്ന് പറയാം. ഓക്കെ, ഇനി ആസിഡുകളെയും ആൽക്കലികളെയും കുറിച്ചുള്ള ശാസ്ത്രീയമായ സിദ്ധാന്തം അവതരിപ്പിച്ചത് ആര് എന്ന് ചോദിച്ചാൽ സാന്റോ അറീനിയസ് ആണ്. 1887 സാന്റോ അറീനിയസ് ആണ് ആസിഡുകളെയും ആൽക്കലികളെയും കുറിച്ചുള്ള ശാസ്ത്രീയമായ സിദ്ധാന്തം അവതരിപ്പിച്ചത്. ഏതൊരു ആസിഡും ബേസും ജലത്തിൽ ലയിക്കുമ്പോൾ അവ അയോണുകളെ വിഭജിക്കുന്നു എന്ന് പറയുന്ന സിദ്ധാന്തമാണ് ഈ അറീനിയസ് സിദ്ധാന്തം എന്ന് പറയുന്നത്. അപ്പോൾ അറീനിയസ് സിദ്ധാന്തം എന്താണ്? ഏതൊരു ആസിഡും ബേസും ജലത്തിൽ ലയിക്കുമ്പോൾ അവ അയോണുകളായി വിഭജിക്കപ്പെടുന്നു. ഇതാണ് അറീനിയസ് സിദ്ധാന്തം എന്ന്. അപ്പോൾ ഈ അറീനിയസ് സിദ്ധാന്തം കൊണ്ടുവന്നത് ആരാ? സാന്റോ അറീനിയസ്. ഓക്കെ, ഇനി അറീനിയസ് സിദ്ധാന്ത പ്രകാരം ആസിഡുകൾ എന്നാൽ എന്താണെന്ന് നോക്കാം. ജലത്തിൽ വിഘടിച്ച് ഹൈഡ്രജൻ അയോണുകൾ നൽകുന്ന പദാർത്ഥങ്ങളാണ് അറീനിയസ് സിദ്ധാന്ത പ്രകാരം ആസിഡുകൾ എന്ന് പറയുന്നത്. ഇനി അറീനിയസ് സിദ്ധാന്ത പ്രകാരം ബേസുകൾ എന്നാൽ എന്താ? ജലത്തിൽ ഹൈഡ്രോണിക്സ് അയോണുകൾ നൽകുന്ന പദാർത്ഥങ്ങളാണ്. ജലത്തിൽ ഹൈഡ്രോണിക്സ് അയോണുകൾ നൽകുന്ന, അതായത് OH നെഗറ്റീവ് അയോണുകൾ നൽകുന്ന പദാർത്ഥങ്ങളാണ് എന്തെന്ന് പറയുന്നത്? അറീനിയസ് സിദ്ധാന്ത പ്രകാരം ബേസുകൾ എന്ന് പറയുന്നത്. ഇനി അറീനിയസ് സങ്കല്പത്തിൻ്റെ പരിമിതികൾ, ലിമിറ്റേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ സങ്കല്പപ്രകാരം, ഈ സങ്കല്പം ജലീയ ലായനികൾക്ക് മാത്രം ഉപയോഗിക്കാവുന്നതാണ്. അപ്പം എന്താണ്? ജലീയ ലായനികൾക്ക് മാത്രം ഉപയോഗിക്കാവുന്നതാണ്. രണ്ട്, ഹൈഡ്രോക്സിൽ ഗ്രൂപ്പില്ലാത്ത അമോണിയ പോലുള്ള ബേസിക ഗുണമുള്ള പദാർത്ഥങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. ഇങ്ങനെ രണ്ട് ലിമിറ്റേഷൻസ് ആണ് ഇതിന് വരുന്നത്. ഇനി കുറച്ച് ആസിഡുകൾ പറയുന്നുണ്ട്. വിനാഗിരിയിൽ ഉപയോഗിക്കുന്ന ആസിഡ്, വിനാഗിരി അതൊരു ആസിഡാണ്. ഓക്കെ, അത് അടുത്ത് സിട്രിക് ആസിഡ്. സിട്രിക് ആസിഡ് എന്താണ്? ഭക്ഷ്യവസ്തുക്കൾ കേട് വരാതിരിക്കാൻ സൂക്ഷിക്കുന്നതാണ് സിട്രിക് ആസിഡ്. നൈട്രിക് ആസിഡ് എന്ന് പറഞ്ഞാൽ രാസവളം, പെയിൻറ്റ്, ഡൈ തുടങ്ങിയവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നതാണ് നൈട്രിക് ആസിഡ്. സൾഫ്യൂരിക് ആസിഡ് എന്താ? മോട്ടോർ വാഹനങ്ങളിലെ ബാറ്ററിയിൽ ഉപയോഗിക്കുന്നതാണ് സൾഫ്യൂരിക് ആസിഡ്. ഡാനിക് ആസിഡ് എന്താ? മഷിയിലും തുകൽ എന്നിവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നതാണ് ഡാനിക് ആസിഡ്. ബെൻസോയിക് ആസിഡ് എന്താ? ഭക്ഷണ പദാർത്ഥങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കുന്നതാണ് ബെൻസോയിക് ആസിഡ്. അങ്ങനെ വിവിധ തരത്തിലുള്ള ആസിഡുകളും നമ്മൾ എന്ത് ചെയ്യണം? പഠിച്ചു വച്ചിരിക്കണം.